ജീവിതാനുഭവങ്ങളിലൂടെ പഠിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി വല്ലം നിറയെ വിളവ് എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ഓരോ ക്ലാസും ഓരോ തരം പച്ചക്കറികളെയാണ് വളർത്താനായി ഏറ്റെടുത്തിരിക്കുന്നത്. മത്സരബുദ്ധിയോടെ അവരവരുടെ പച്ചക്കറിത്തോട്ടം മികവുറ്റതാക്കി വല്ലം നിറയെ വിളവെടുക്കണം എന്നുള്ള സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനാണ് G M H S S ചാമക്കാലയിലെ വിദ്യാർത്ഥികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കൃഷി ഓഫീസർ ഡോക്ടർ പി സി സജന ഉദ്ഘാടനം ചെയ്തു. P T A president C B Abdul Samad അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക N S Sheeba, principal V Indu, ward member K S Anilkumar, M P T A president Sindhu Siji Vijayan എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.